ഹലോ, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. ഇന്ന് ചെറിയൊരു ട്രാവൽ വ്ളോഗാണ് കേട്ടോ. ഞാനെന്നുള്ളത് ആ, തിരുവനന്തപുരത്തല്ല, കണ്ണൂർ മൃദംഗ ശൈലേശ്വരി ക്ഷേത്രത്തിലാണ്. ആദ്യമായിട്ടാണ് ഞാൻ ഈ ഒരു അമ്പലത്തിൽ വരുന്നത്. നിങ്ങൾക്ക് ഒരുപാട് ആൾക്കാർക്ക് ഈ ഒരു അമ്പലത്തെ പറ്റി വലിയ കാര്യങ്ങളൊന്നും അറിയില്ല, എനിക്കറിയില്ല. അപ്പോൾ അതിനെപ്പറ്റി ചെറിയൊരു വിവരണമാണ് ഇന്നത്തെ വീഡിയോയിൽ. ശിവാനിയുടെ ഡാൻസിൻ്റെ ഭാഗമായിട്ട് ഇന്നിവിടെ വന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫാമിലി എല്ലാവരും ഉണ്ട്. ഞങ്ങൾ രാവിലെ ഇവിടെ എത്തി. അപ്പോൾ ട്രെയിനിലുള്ള യാത്ര അങ്ങനെ ഞാൻ അധികം കാണിക്കാത്തതാണ്. അപ്പോൾ അമ്പലത്തെ പറ്റി കുറച്ച് വിവരങ്ങളും പിന്നെ നമ്മുടെ ആ ഈ ഒരു ദിവസത്തെ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ആ, വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഞങ്ങളെല്ലാവരും തിരുവനന്തപുരത്ത് നിന്ന് തിരിച്ചത് ആ, മംഗലാപുരം എക്സ്പ്രസ്സിലാണ് കേട്ടോ. രാത്രി ഒമ്പത് മണിക്കാണ് ട്രിവാൻഡ്രത്ത് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ നമ്മൾ നേരെ കണ്ണൂർക്കാണ് വന്നത്. രാവിലെ കണ്ണൂർക്ക് വന്നതിന് ശേഷം അവിടെ നിന്ന് ബസ്സിൽ കയറിയിട്ടാണ് ഞങ്ങൾ ഇരിട്ടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് പോയത്. ഇരിട്ടിയിൽ വേണമെങ്കിലും പോകാം, നിങ്ങൾക്ക് മട്ടന്നൂരും പോവാം. ഈ രണ്ട് സ്ഥലത്തു നിന്ന് നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ മുഴക്കുന്നിലോട്ടുള്ള ബസ് കിട്ടും. മുഴക്കുന്ന് എന്ന് പറഞ്ഞ ഒരു കുഞ്ഞു ഗ്രാമമാണ് കേട്ടോ കണ്ണൂരിലുള്ളത്. ഈ മുഴക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ മാറിയിട്ടാണ് ശ്രീ മൃദംഗശൈലേശ്വരി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ആ ജംഗ്ഷനിൽ നിന്ന് ഓട്ടോ പിടിച്ച് അമ്പലത്തിലോട്ട് വരാം. ഒരുപാട് പുരാതനമായിട്ടുള്ള ഒരു അമ്പലമാണ്. ഇതിനെപ്പറ്റി ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട് കേട്ടോ. ഏകദേശം രണ്ടായിരം വർഷം പഴക്കമുള്ള അമ്പലം എന്ന് പറയപ്പെടുന്നുണ്ട്. മലബാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദേവീക്ഷേത്രമാണ് കേട്ടോ. നമ്മുടെ കൊല്ലൂർ മൂകാംബിക ദേവിയെ പോലെ തന്നെ മൂന്ന് രൂപങ്ങളിലാണ് ദേവിയെ ഇവിടെ ആരാധിച്ചു വരുന്നത്. ഈ അമ്പലത്തിൻ്റെ പടിഞ്ഞാറേ നടയിൽ പണ്ടൊരു ഗുഹാക്ഷേത്രം ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ക്ഷേത്രത്തിൽ പഴശ്ശിരാജാവ് പൂജ ചെയ്തിട്ടാണ് യുദ്ധങ്ങൾക്കെല്ലാം പോകാറുണ്ടെന്നാണ് ഐതിഹ്യമുള്ളത്. ബാക്കി കാര്യങ്ങൾ ഞാൻ പുറകെ പറഞ്ഞു തരാം.
അപ്പം നമ്മൾ ഇന്നിതാ ഈ കാണുന്ന ഈ ഒരു ശ്രീശൈലം ആ, ആ, ചെറിയൊരു ഹോട്ടൽ പോലത്തെ, അതായത് ഹോം സ്റ്റേ പോലത്തെ ഒരു സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ ഒരു എ സി റൂമാണ് നമ്മൾ എടുത്തേക്കുന്നത്. അമ്പലത്തിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ. അമ്പലം എന്ന് പറയുന്നത് അവിടെയാണ്. ഞങ്ങൾ വന്ന സമയം മുതൽ മഴ തന്നെയാണ്. നമ്മുടെ ട്രിവാൻഡ്രത്തെല്ലാം മഴയാണ്, കേരളം കംപ്ലീറ്റ് മഴയാണ്. അപ്പോൾ ഇവിടെ നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ശിവാനിയെ ആ, ഡാൻസിന് മേക്കപ്പിന് വേണ്ടി കൊണ്ടാക്കി നമുക്ക് റൂമിലോട്ട് പോകും. അപ്പോൾ റൂമൊക്കെ എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് കാണണ്ട. ഇവിടെ വരുന്നവർക്ക് തീർച്ചയായിട്ടും നല്ലൊരു റൂമാണ് കേട്ടോ ഇത്. എ സി റൂമിന് ഞാൻ ആയിരത്തി ഇരുന്നൂറാണ് കൊടുത്തത്. അത് നമ്മുടെ ആ ഒരു തിരക്കനുസരിച്ച് വരും. അപ്പോൾ റൂം ജസ്റ്റ് ഒന്ന് കാണാം. ആ, ഇതാണ് കേട്ടോ ആ, ശ്രീശൈലം. പിന്നെ നമ്പറൊക്കെ ഉണ്ട്, നമ്പർ നോക്കിയിട്ട് നിങ്ങൾക്ക് വിളിക്കാം, അല്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തേക്കാം. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ലോഡ്ജ് പോലെ എന്ന് വേണമെങ്കിൽ പറയാം. കൂടുതൽ എ സി റൂമാണുള്ളത്. ആ, പുതിയതായിട്ട് ചെയ്തതാണ് കേട്ടോ, ഒരു എട്ട് മാസമായിട്ടുള്ളൂ. അമ്പലം ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ വരും. ആ കാണുന്ന അമ്പലമുണ്ട്, ആ ഓട് മേഞ്ഞത് അമ്പലമാണ്. അപ്പോൾ നമുക്ക് റൂമിലോട്ട് പോകാം. റൂം എങ്ങനെയാണെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ റൂമിൻ്റെ ഓണർ കേട്ടോ. പുള്ളിക്കാരനെ കോൺടാക്ട് ചെയ്താൽ റൂം കിട്ടും. അപ്പം ഞാൻ ഏകദേശം ഒരു മാസം മുമ്പ് വിളിച്ച് ബുക്ക് ചെയ്തതാണ് കേട്ടോ. എന്ന് വെച്ചാൽ ശനി ഞായറും നല്ല തിരക്കാണ്. നേരത്തെ വിളിച്ച് ബുക്ക് ചെയ്താൽ നമുക്ക് റൂം കിട്ടും. നമ്മൾ ഫാമിലി എല്ലാവരും ഉണ്ട്, ആ, അളിയനും ആ, അളിയൻ്റെ വൈഫ്, രണ്ട് പിള്ളേർ, അങ്ങനെ എല്ലാം ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ റൂം നേരത്തെ ബുക്ക് ചെയ്തത്. അപ്പം ഇതാണ് നമ്മുടെ റൂം, നൂറ്റി നാല്. നമ്മുടെ റൂം നൂറ്റി രണ്ടാണ് കേട്ടോ. ആ ഇതാ നൂറ്റി രണ്ടാണ്. ഇതാണ് നമ്മുടെ റൂം.
അപ്പോൾ ഇതൊരു ഡബിൾ ബെഡ്റൂമാണ്, അതായത് നാല് പേർക്ക് കിടക്കാൻ പറ്റുന്ന ഒരു റൂമാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറാണ്. നോൺ എ സി, ഇത് എ സി ആണ്. ഇത് രണ്ടായിരം രൂപയാണ് ചാർജ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല വൃത്തിയുള്ള റൂമാണ് കേട്ടോ. പുതുതായിട്ട് ചെയ്തെങ്കിലും അവർ നല്ലതുപോലെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. പിന്നെ ബാത്റൂം ആണെങ്കിൽ ഇതാണ് ബാത്റൂം കേട്ടോ. ബാത്റൂമും കാണാൻ നല്ല വൃത്തിയുണ്ട്. പിന്നെ ഹീറ്ററൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വരികയാണെങ്കിൽ വലിയ ഫാമിലി ആണെങ്കിൽ ഈ റൂം എടുക്കാം, കുഴപ്പമില്ല. ഇത് അമ്പലത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഒരു ബിൽഡിംഗ് ആണ് കേട്ടോ. ഇത് ഈ അതായത് നമ്മുടെ ഈ ഹോട്ടലിൻ്റെ ഓണറിൻ്റെ വീട് ഈ ഭാഗത്ത് തന്നെയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വന്ന് ഡ്രസ്സൊക്കെ മാറി അമ്പലത്തിലൊക്കെ തൊഴാൻ പോവാം. പിന്നെ ഇതിൻ്റെ അടുത്ത് അധികം കടകളൊന്നും ഇല്ല കേട്ടോ. ഫുഡൊക്കെ കഴിക്കണമെങ്കിൽ നേരത്തെ വിളിച്ച് പറഞ്ഞിട്ട് വരണം. നല്ല മഴയുണ്ട്, നമുക്ക് റൂമിൻ്റെ അകത്തോട്ട് പോകാം. അപ്പോൾ നമ്മുടെ ആ സിംഗിൾ റൂം കൂടെ ജസ്റ്റ് ഒന്ന് കാണണ്ടേ. ഇതാണ് ഞാൻ എടുത്തിട്ടുള്ള റൂം. ഇതൊരു ഫാമിലി റൂമാണ്. എ സി ആണ്. എ സിക്ക് ആയിരത്തി ഇരുന്നൂറാണ് അവർ ചാർജ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എണ്ണൂറ് രൂപയാണ് അവർ നോൺ എ സി ചാർജ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ഫാനൊക്കെ അവർ വെച്ചിട്ടുണ്ട്. ബാത്റൂം നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെയാണ്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ബാത്റൂമാണ്. ഈ റൂമിൽ ഹീറ്റർ വെച്ചിട്ടുണ്ട്. എന്തായാലും നമുക്കൊരു ഫാമിലിയായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു റൂം മതിയായിരിക്കും. ഈ ഒരു റേറ്റ് എനിക്ക് വന്ന് അഫോർഡബിളാണ്. ഞാൻ ഞായറാഴ്ചയാണ് വന്നതുകൊണ്ട് ഇവിടെ എല്ലാം ഫുള്ളാണ്. ബുക്ക് ചെയ്തുകൊണ്ട് രണ്ട് റൂം കിട്ടി. നമ്മൾ നേരെ അമ്പലത്തിലാണ് പോകുന്നത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടുത്തെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് കണ്ടിട്ട് വരാം. അമ്പാടിയുണ്ട്, പിന്നെ പിള്ളേരൊക്കെ അപ്പുറത്തെ റൂമിലാണ് കേട്ടോ. പിന്നെ ആദ്യം അബിയും പിന്നെ അളിയനും വൈഫും ഒക്കെ അപ്പുറത്തെ റൂമിലാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ഇതേപോലത്തെ ഒരു സെയിം റൂമാണ് എടുത്തത്. എന്തായാലും എനിക്ക് ഈ ഒരു ഹോട്ടൽ ഇഷ്ടപ്പെട്ടു. പിന്നെ അമ്പലം കുറച്ച് ഉള്ളിലാണ് കേട്ടോ. ഒരുപാട് ദൂരെ യാത്ര ചെയ്യാണ്ട്, അടുത്ത് കടകളൊന്നുമില്ല. പറ്റുമെങ്കിൽ കുറച്ച് അപ്പുറത്തുള്ള കടകളിൽ പോയിട്ട് ഫുഡ് നേരത്തെ പറഞ്ഞു വയ്ക്കേണ്ടി വരും. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അമ്പലത്തിൽ ഉച്ചയ്ക്ക് രാത്രി ഫുഡുണ്ട്, അന്നദാനമുണ്ട്. അപ്പം നമുക്കത് പേടിക്കേണ്ട കാര്യമില്ല. ഇവിടെ വന്നു കഴിഞ്ഞാലും കടയില്ലെങ്കിലും നമുക്ക് ഫുഡ് ഉറപ്പായിട്ട് കിട്ടും. അതിന് നിങ്ങൾ പേടിക്കേ വേണ്ട. നേരെ കാണുന്നത് അമ്പലത്തിൻ്റെ കിഴക്ക് ഭാഗമാണ്. ദൂരെ കാണാമല്ലോ. അതിൻ്റെ തൊട്ട് മുകളിൽ കാടാണ് കേട്ടോ. ഇവിടെ കംപ്ലീറ്റ് കാടാണ്. കാടിൻ്റെ നടുക്കായിട്ട് എന്ന് പറയാം നമുക്ക് ഈ അമ്പലമുള്ളത്. ആറളം ഫാമൊക്കെ ഇതിനടുത്താണ്. പിന്നെ ഞാൻ ട്രെയിനിൻ്റെ കാണിക്കാതെ കേട്ടോ, വെറുതെ രാത്രിയാണ് നമ്മൾ ട്രെയിനിൽ കയറിയത്. ത്രീ ഒമ്പത് മണിക്കായിരുന്നു ട്രെയിന്. രാവിലെ ഒരു ഏഴര എട്ട് മണിയായപ്പോൾ എത്തി കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഓണറിൻ്റെ വീട്. ഇതാ ഇതാണ് ഈ ഒരു റൂംസ് കിട്ടുന്ന ആ ഒരു ഹോട്ടലിൻ്റെ പേര് ശ്രീശൈലം. നിങ്ങൾ വരികയാണെങ്കിൽ ഇവിടെ വന്ന് റൂം എടുക്കാം. അപ്പം നമ്മൾ നേരെ അമ്പലത്തിലോട്ട് പോവുകയാണ്. ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്, ഞാൻ വഴിയെ പറഞ്ഞുതരാം അമ്പലത്തെ പറ്റിയിട്ട്. നമ്മുടെ പഴശ്ശി രാജാവിൻ്റെ ഒരു മെയിൻ ഒരു അമ്പലം എന്ന് പറയാം. പഴശ്ശി രാജാവ് ഇവിടെ മുമ്പ് മൂർത്തിയെ പൂജിച്ചിട്ടുണ്ടെന്നൊക്കെയാണ് ഐതിഹ്യം. അപ്പം എന്താണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിഞ്ഞൂടാ, ഞാൻ വഴിയെ പറഞ്ഞുതരാം.
ഇവിടെ ചെറിയ പണികളൊക്കെ നടക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ അമ്പലം വലുതാകുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരുപാട് തിരക്കുള്ള ഒരു അമ്പലമായിട്ടുണ്ട്. ഒരുപാട് പണി നടക്കുന്നുണ്ട്. ഇവിടെ എല്ലാം മഴ പെയ്ത് ചെളി കുളമായിട്ട് കിടക്കുകയാണ് കേട്ടോ. ഇതൊരു അമ്പലത്തിൻ്റെ ചെറിയൊരു പ്രതിഷ്ഠയാണ്. ആ സൈഡിൽ കൂടെ പോകണോ നീ? അതുവഴി വന്നാൽ പോരായിരുന്നു, ഞാൻ അതല്ലേ പറഞ്ഞത്.
ഇവനെ പിടിച്ചോളോ?
ആ
ഞാൻ പോയി നോക്കട്ടെ.
അമ്പലത്തിൽ ഒരുപാട് വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. അമ്പലം നല്ല അടിപൊളിയാക്കുകയാണ്. ഇത് ശ്രീകോവിലിൻ്റെ അക അകഭാഗമാണ്. നമ്മൾ പുറത്തൂടെയാണ് ഇങ്ങനെ നടന്നു പോകുന്നത്. അതിൻ്റെ പുറകെ സൈഡിലായിട്ടാണ് അന്നദാനം ഉള്ളത്. അപ്പോൾ ഇതാണ് അടുത്ത ഇവിടുത്തെ അന്നദാനത്തിനുള്ള ചോറ്. ചോറുണ്ട്, സാമ്പാറുണ്ട്, പിന്നെ ഒരു തോരനുണ്ട്, പിന്നെ ഒരു അച്ചാറുണ്ട്. നല്ല സാമ്പാറായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് രണ്ട് മണി വരെ അവർ അന്നദാനം കൊടുക്കുന്നുണ്ട്. ചെറിയൊരു ടോക്കണും കൂടെ എടുക്കണം. അടിപൊളി ഊണ് കേട്ടോ. പച്ചരി ചോറാണ്. ഡൊപ്പി എന്താ അരിയാണ്? ഡൊപ്പിയാ, ഡൊപ്പി അരി ചോറാണ് കേട്ടോ. അച്ചാറ് സാമ്പാറൊക്കെ അടിപൊളിയായിട്ടുണ്ട്. സാമ്പാറിന് ചെറിയ മധുരമുണ്ട് കേട്ടോ. എന്തായാലും വിശന്ന് വരുന്നവർക്ക് അവർ രണ്ട് നേരം അന്നദാനം കൊടുക്കുന്നുണ്ട് അമ്പലത്തിൽ. വലിയ കാര്യം തന്നെയാണ്. നല്ല അരിപ്പായസമാണ് കേട്ടോ. നല്ല ചൂടുമുണ്ട്. അടിപൊളി കേട്ടോ. അധികം മധുരമൊന്നുമില്ല. അടിപൊളി. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, കഴിക്കുന്നുണ്ട്. നല്ലൊരു ഫുഡായിരുന്നു കേട്ടോ. എന്തായാലും ഒരുപാട് പേർക്ക് അന്നദാനം കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഉച്ചയ്ക്കും രാത്രി അന്നദാനം കിട്ടും. ചെറിയൊരു ടോക്കൺ അകത്ത് തന്നെ തരും, പൈസ ഒന്നും കൊടുക്കണ്ട. ഇപ്പം ഇതാണ് അമ്പലത്തിൻ്റെ ആ ഒരു വടക്കേ നട കേട്ടോ. ഇവിടെ തന്നെ ഒരു പഴശ്ശിരാജാവിൻ്റെ ഒരു പ്രതിമ കൂടെ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇവിടെ വന്നാലേ കടകളുള്ളൂ കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ഈ ഒരു കടയിൽ നിന്നാണ്. കൊള്ളാം, ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ്. ഞാൻ രാവിലെ പൂരിയാണ് കഴിച്ചത്. പൂരി, ഇടിയപ്പം, അപ്പം എല്ലാം ഉണ്ട്. ചായ എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഇവിടെ വന്ന് കഴിക്കാം. ഉച്ചയ്ക്ക് നമുക്ക് അമ്പലത്തിൽ തന്നെ അന്നദാനം എല്ലാം കൊടുക്കുന്നുണ്ട്. പഴശ്ശിരാജാവിൻ്റെ വലിയൊരു പ്രതിമ ഇവിടെ വച്ചിട്ടുണ്ട്. പഴശ്ശിരാജാവ് ഇവിടെ മുമ്പ് പൂജ ചെയ്തിട്ടുണ്ടെന്നാണ് ഐതിഹ്യം. അപ്പോൾ ഇതിൻ്റെ കുറച്ച് കാര്യങ്ങൾ വിശദമായിട്ട് ഞാൻ പറഞ്ഞു തരാം. ഇനി അടുത്ത കാ അമ്പാടിക്ക് കാറ് വാങ്ങിക്കുന്ന കലാപരിപാടിയാണ്. ഏത് കാറ് വേണം അമ്പാടിക്ക്? ഏത് ആ കടയിലെ കാറാ? എത്ര കാറ് വേണം? എത്ര? രണ്ടല്ല, ഒരു കാറ് വാങ്ങിച്ചു തരും, മതിയാ? ബാ കമാ പോവാ. ഇത് ഈ അമ്പലത്തിൻ്റെ അടുത്ത് തന്നെ ഒരു കളിപ്പാട്ട കടയും കൂടെ ഉണ്ട്. അവിടെ നിന്ന് അമ്പാടിക്ക് ഒരു കാറും കൂടെ വാങ്ങിക്കണം. ഏത് കാറ് വേണം? മഴ മഴ മഴ. ആ
വേണ്ടേ?
ഇനിയിപ്പം കാറ്, ഓ ഏത് കാറ് വേണം അമ്പാടി?
അത് മതിയാ?
എങ്ങനത്തെ വേണം? ജീപ്പ് ഇങ്ങനത്തെ വേണം.
ജീപ്പ് വേണം അമ്പാടി. ചെറിയ എടുത്ത് നമുക്ക് കൊണ്ടുപോകാൻ എളുപ്പത്തിന്. ആംബുലൻസ് ഉണ്ട്, ആംബുലൻസ് കൊടുത്താൽ മതി. ആംബുലൻസ് മതിയാ സുജ? ഇതോ ഇരിക്കണ ആംബുലൻസ്. അമ്പാടിക്ക് ആംബുലൻസ് ആണ് ഇഷ്ടം. അമ്പാടിക്ക് ആംബുലൻസ് മതിയാ? ഇതായിരിക്കണം ആംബുലൻസ്. ഇതോ എടുക്കുന്നുണ്ട്,
അയ്യോ, ഇത് സെയിം തന്നെ വീട്ടിലുള്ളത്.
എല്ലാം ഉണ്ട്. ആ വേണ്ടേ?
ഇത് വേണോ? ബ്ലഡ് ബാങ്ക് ഇത് വേണോ?
അവിടെ ഏത് വേണം? നമുക്ക് പോണം.
ഏതെങ്കിലും എടുക്കുക, പോവാം.
അമ്പാടിക്ക് ഏത് വേണമെന്ന് പറ. ആംബുലൻസ് വേണ്ടേ? അത് ആ ചേട്ടൻ്റെ ഉണ്ട്. അത് അവൻ്റെ ഉള്ള സെയിമാണ്. അത് മതിയാ? അത് മതിയാ? അത് മതിയാ? അത് വാങ്ങിച്ചു, അതെടുത്തോളൂ ചേച്ചി. അത് മറ്റേ ബ്ലോക്സ് അല്ലേ? അല്ലേ?
ഇത് വേണോ? അതാ അതാ
അപ്പം ബ്ലോക്സ് ആണ് അമ്പാടിക്ക് വാങ്ങിച്ചത്. ഇതാ വാങ്ങിച്ചോ.
ഇത് വാങ്ങട്ടെ.
ഓ അതെടുത്തു ചേച്ചി. വലുതുണ്ടോ ചേച്ചി അതിൻ്റെ? വലുതുണ്ടോ അതിൻ്റെ? ചെറുതേ ഉള്ളൂ അല്ലേ? ഓ മതി അമ്പാടിക്ക്. ഓ അത് അവൻ്റെ കണ്ടോണ്ടല്ലേ നീ വാങ്ങിച്ചത്?
നേരത്തെ മേടിച്ചേ.
അതെ അതെ അനി. ഓ ഇത് മതി അമ്പാടിക്ക്. കാറ് വേണ്ടേ? ആ പിന്നെ വേണ്ടെങ്കിൽ വേണ്ട. ശരി. ഈ അമ്പലത്തിൻ്റെ അടുത്തേ കുറച്ച് ചെറിയ ചെറിയ ടൂറിസ്റ്റ് പ്ലേസസ് ഒക്കെ ഉണ്ട്. അതായത് ഈ അമ്പലം തന്നെ കാടിൻ്റെ അടുത്തായിട്ടാണ് ഇരിക്കുന്നത്. ആറളം വന്യജീവി സങ്കേതമുണ്ട്. അതുപോലെ തന്നെ മയിലാടുംപാറ, പുരളിമല, ശ്രീ മുത്തപ്പൻ മടിപ്പുര, പാലുകാച്ചിപ്പാറ, ചിത്രവട്ടം, അങ്ങനെ കുറച്ച് ഹിൽ ഏരിയ ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെയും പോവാം. കാറിലൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ പോവാം കേട്ടോ. അമ്പലത്തിനടുത്ത് നിന്ന് വളരെയധികം ദൂരമൊന്നുമില്ല. ഹിൽ ഏരിയയാണ് കേട്ടോ അവിടെയെല്ലാം. ഈ ആറളം എന്ന് പറയുന്നത് നല്ലൊരു കൊടുങ്കാടാണ്. ആ ഭാഗത്ത് ആനയും പുലിയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. പിന്നെ നമ്മളിപ്പം ഈ അമ്പലത്തിൻ്റെ അവിടെയൊക്കെ പുലിയെ കണ്ടിട്ടുണ്ടെന്നാണ് നമ്മുടെ റൂമിൽ ആ പയ്യൻ പറഞ്ഞത്. അതിൻ്റെ ഓണർ തന്നെയാണ് കേട്ടോ ആ പയ്യൻ. നമുക്ക് ഇവിടെ നിന്ന് മുത്തപ്പ ക്ഷേത്രത്തിൽ പോകണമെന്നുണ്ട്. പക്ഷേ മഴ പെയ്യുകയാണെങ്കിൽ ഒന്നും നടക്കത്തില്ല, എല്ലാം ക്യാൻസലാവും. എന്ന് വെച്ചാൽ ഇവിടെ നിന്നൊരു മൂന്ന് ബസ് കയറേണ്ടി വരും. ഇവിടെ നേരെ ഇരിട്ടി, ഇരിട്ടിയിൽ നിന്ന് കണ്ണൂർ, കണ്ണൂരിൽ നിന്ന് വേണം പറശ്ശിനിക്കടവ് പോകാൻ വേണ്ടിയിട്ട്. മഴ പെയ്യണമെങ്കിൽ അത് നടക്കത്തില്ല. പറശ്ശിനിക്കടവ് പോകണമെന്ന് വലിയൊരു ആഗ്രഹമുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. നമ്മുടെ ക്ലൈമറ്റ് ക്ലൈമറ്റ് എന്തായാലും ഇപ്പം പൊതുവേ നല്ല മഴയുടെ കോളാണ്. വൈകുന്നേരം നല്ല മഴയുണ്ടെന്നാണ് നമ്മുടെ പയ്യൻ പറ പറഞ്ഞത്, നമ്മുടെ ഹോട്ടലിൻ്റെ ഓണർ പറഞ്ഞത്. എന്തായാലും നമ്മുടെ ഒരു വലിയ ഒരു ആഗ്രഹമായിരുന്നു ഈ ഒരു അമ്പലത്തിൽ വരുന്ന എന്ന് പറഞ്ഞിട്ടുള്ളത്. അതാ നമ്മുടെ റൂമെത്തി. കുറച്ച് നടക്കാന്നുള്ള ദൂരം മാത്രമേ ഉള്ളൂ. ഫുഡൊക്കെ കഴിച്ചിട്ട് റൂമിലെത്തി. ഞാൻ പറഞ്ഞ റൂമിൻ്റെ ഓണറിൻ്റെ വീട് ഇവിടെ തന്നെയാണ്. അതിനടുത്ത് അധികം റൂമൊന്നും ഇല്ല കേട്ടോ. കൂടുതലും ഹോം സ്റ്റേ ആണുള്ളത്. അധികം റൂം കാര്യങ്ങളൊന്നുമില്ല. ഒരു മൂന്ന് നാല് റൂം കിട്ടുന്ന ഹോട്ടൽ മാത്രമേ ഉള്ളൂ. പിന്നെ ഡോർമെട്രിയൊക്കെ അവൈലബിൾ ആണ്. അപ്പം ഫാമിലിയായിട്ടോ അല്ലെങ്കിൽ ഗ്രൂപ്പായിട്ടോ വരുന്നവർക്ക് നേരത്തെ വേണമെങ്കിൽ വിളിച്ചിട്ട് വരാം. റൂമിലോട്ട് പോകാം. ഇനി കുറച്ച് റെസ്റ്റ് ചെയ്തിട്ട് ശിവാനിയുടെ മേക്കപ്പ് സ്ഥലത്തോട്ട് പോകണം. അവിടെ പോയിട്ട് കുറച്ച് വിശേഷങ്ങൾ കാണാനുണ്ട്. നമ്മുടെ റൂമിൻ്റെ മുകളിൽ നോക്കുമ്പോൾ കാണുന്നതാണ് അത് മ്യൂസിയമാണ്, അമ്പലത്തിൻ്റെ മ്യൂസിയമാണ്. പക്ഷേ ഇപ്പോൾ അവിടെ ഒന്നും ഇല്ലെന്നാണ് പറയുന്നത്. പറ്റുമെങ്കിൽ നമുക്ക് അവിടെ ഒന്ന് പോവാം.
അമ്പലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പലത്തിന് ചുറ്റും ഒരു മലയാണ് കേട്ടോ. അതായത് കാട് തന്നെയാണ്. ഈ ഭാഗമെല്ലാം കാണുന്നത് കാടാണ് കേട്ടോ. ഈ ഒരു മല ചുറ്റപ്പെട്ടിട്ടാണ് നമ്മുടെ മൃദംഗശൈലേശ്വരി അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അപ്പം ഈ ഭാഗത്തെവിടെയാണ് ആറളം വന്യജീവി സങ്കേതം എന്ന് പറഞ്ഞത്. പക്ഷെ അവിടെ നമുക്ക് പോകാൻ പറ്റത്തില്ല. നല്ല മഴയുണ്ട്, നല്ല മൂടലുണ്ട്. നമുക്ക് താഴോട്ട് പോകാം. നമ്മൾ ഈ ഹോട്ടലിൻ്റെ മുകൾ ഭാഗത്തു നിന്നാണ് എടുത്തത്. ശിവാനിയുടെ മേക്കപ്പ് ഏകദേശം കഴിഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ ശിവാനിയെ പോയി വിളിക്കണം. പിന്നെ റൂമിൽ വന്നിട്ട് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വേണം നമുക്ക് ഡാൻസിന് പോകാൻ വേണ്ടിയിട്ട്. എന്ന് വെച്ചാൽ എല്ലാവരും ഒരുമിച്ചാണ് മേക്കപ്പ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് മേക്കപ്പിൻ്റെ കാര്യങ്ങളൊന്നും അറിഞ്ഞൂടാ. മേക്കപ്പ് എല്ലാം അവരാണ് അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ വേറൊരു ഒരു ഹോട്ടലിൻ്റെ ഒരു റൂമിൽ വെച്ചിട്ടാണ് മേക്കപ്പ് ചെയ്യുന്നത്. അപ്പം എല്ലാ കുട്ടികളും അവിടെ നിന്നാണ് ചെയ്യുന്നത് കേട്ടോ. മേക്കപ്പ് സ്റ്റേജെല്ലാം നമ്മുടെ ഡാൻസ് സ്കൂളിൻ്റെ വകയായിട്ട് തന്നെയാണ്. നമ്മളതിന് ചെറിയൊരു പേയ്മെൻറ്റ് ചാർജ് ചെയ്താൽ മതി. അപ്പോൾ ഇത് പാർക്കിംഗ് ഏരിയയാണ് അമ്പലത്തിൻ്റെ. കുറച്ച് ദൂരം അങ്ങോട്ട് നടന്നിട്ട് വേണം ഹോട്ടലിൽ പോകാൻ വേണ്ടിയിട്ട്. മഴയാണ്ട് നല്ല ചളിയുണ്ട്. അപ്പം അമ്പലത്തിൽ പൊതുവേ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തിരക്ക് കൂടുതലാണ്. രാവിലെ നല്ല തിരക്കുണ്ടായിരുന്നു. ഇന്നലെ ആ റൂമെല്ലാം ഫുള്ളായെന്നാണ് പറഞ്ഞത്. ശനിയാഴ്ച ആയതുകൊണ്ട് എല്ലാവരും അമ്പലത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ കൂടുതൽ ആൾക്കാരും ദൂരെ നിന്ന് വരുന്നതാണ്, കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് വരുന്ന ആൾക്കാരാണ്. ഞാനിത് മേക്കപ്പ് ചെയ്യുന്ന ആ ഒരു ഹോട്ടലിൽ ഇതാ എത്തി കേട്ടോ. ആ അതായത് കൂടുതലും വീടുകളാണ്, ഹോം സ്റ്റേ ആണ് ഇവിടെ കൂടുതൽ കേട്ടോ. ഹോട്ടലുകളൊക്കെ വളരെ കുറവാണ്.
അപ്പോൾ ഇന്ന് അമ്പലത്തിൽ ഡാൻസ് കളിക്കുന്നവരുടെ മേക്കപ്പ് എല്ലാം തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ടീച്ചർമാർ തന്നെയാണ് കേട്ടോ ഇതെല്ലാം ചെയ്യുന്നത്. ഏകദേശം അറുപതോളം കുട്ടികളുണ്ട്. അവരുടെ മാതാപിതാക്കളും കൂടെയായിട്ടാണ് അവർ വന്നിട്ടുള്ളത്. എല്ലാവരും ഈ ഒരു അമ്പലത്തിൽ ആദ്യമായിട്ട് ഡാൻസ് കളിക്കുന്നവരാണ്. അതിൻ്റെ ആ ഒരു സന്തോഷം അവർക്കെല്ലാം ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം നമുക്ക് റൂമിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. ഫുഡൊക്കെ ടീച്ചർ നേരത്തെ അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു.
എവിടെ? ആ അങ്ങനെ ശിവാനിയുടെ മേക്കപ്പ് കഴിഞ്ഞ കേട്ടോ. അപ്പോൾ ഇത് ഫുൾ മേക്കപ്പ് ആയില്ല, ഇനിയുണ്ട് ഡ്രസ്സും. ഇനി എന്താ ഞാൻ മുടിയില്ലേ ചെയ്യാൻ?
മുടിയിലൊന്നും
മുടി ചെയ്യണില്ലേ? അതെന്ത്
ഇങ്ങനെ കുച്ചിപ്പുടി.
ഈ മുടി വേണ്ടേ? ഇപ്പോൾ കുച്ചിപ്പുടിയാണ് കളിക്കാൻ പോകുന്നത് അല്ലേ? ഇതാണ് കേട്ടോ മേക്കപ്പ്. ഒന്ന് ശരിയടേ. ആ ഓക്കെ, അപ്പം റൂമിൽ പോവാം. ഇനി നമ്മൾ നേരെ റൂമിലാണ് പോകുന്നത്. ആ അപ്പം മേക്കപ്പ് അവർ ഇത്രയാണ് ചെയ്യുന്നത്. ഡ്രസ്സ് ഓർണമെൻറ്റ്സ് എല്ലാം നമ്മളാണ് ഇടേണ്ടത്. അപ്പം നേരെ റൂമിലേക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ മേക്കപ്പ്. ഒരുപാട് കുട്ടികളുണ്ട് കേട്ടോ. ടീച്ചർമാർ തന്നെയാണ് മേക്കപ്പ് ചെയ്ത് കൊടുക്കുന്നത്. നല്ല രസമാണ് കേട്ടോ ഈ ഒരു എന്താ പറയുക ഗ്രൂപ്പിനൂടെ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരെവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ഗ്രൂപ്പിലിടും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് പോകാം. ഒരുപാട് കുട്ടികളുണ്ടെങ്കിൽ ആ സ്ഥലത്ത് പോകും കേട്ടോ ഡാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓരോരുത്തരുടെ ആഗ്രഹമല്ലേ. അപ്പോൾ ഇതും നമ്മുടെ ഈ സ്കൂളിലുള്ള, അതായത് ഡാൻസ് സ്കൂളിലുള്ള ദേവനന്ദ എന്ന് പറയുന്നൊരു കുട്ടിയുടെ അമ്മയുടെ പരിചയത്തിലാണ് കേട്ടോ ഈ ഒരു അമ്പലത്തിൽ നമുക്ക് ഡാൻസ് കളിക്കാൻ വരാൻ പറ്റിയത്. അത് അവർക്കൊക്കെ വളരെ സന്തോഷമാണ്. ശിവാനിക്കൊക്കെ, ഈ ഡാൻസ് കളിക്കുന്ന കുട്ടികൾക്കൊക്കെ അവിടെ ഓരോ അമ്പലത്തിലെ സ്റ്റേജിൽ കളിക്കുന്ന കുറേ ആഗ്രഹങ്ങൾ കാണത്തില്ലേ. നമ്മൾ മൂകാംബിക തന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം പോയി. അതിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതൊരു ഫുൾ വീഡിയോ ആയിട്ടാണ് ഇട്ടേക്കുന്നത്. എന്തായാലും നമുക്ക് നേരെ റൂമിലോട്ട് പോകാം. വൈകുന്നേരമാണ് ഡാൻസ്. ഇനി ബാക്കി ഡ്രസ്സൊക്കെ മാറി ഫുൾ വേഷത്തിലായിരിക്കും നമ്മൾ അമ്പലത്തിലോട്ട് പോകുന്നത്. ഇപ്പം വീഡിയോ എടുത്തപ്പോൾ കുറച്ച് ചരിവുണ്ടല്ലോ, ചരിവ് വേറൊന്നുമില്ല, അതാ ബാഗൊക്കെ തൂക്കിക്കൊണ്ട് നടക്കുന്നതാണ് ഒരു ചരിവ് വരുന്നത്. ഇത്തിരി വെയിറ്റ് ഉണ്ട് ബാഗിന്. ഡ്രസ്സും കാര്യങ്ങളും ഓർണമെൻറ്റ്സ് എല്ലാം അതിൻ്റെ അതാണുള്ളത്. അത്യാവശ്യം വെയിറ്റ് ഉണ്ട്, അതിനാണ് ഒരു ചരിവുള്ള കേട്ടോ ഒരു സൈഡിൽ. എന്തായാലും നല്ലൊരു സ്ഥലമാണ് കേട്ടോ. നല്ലൊരു ഒരു പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കണമെങ്കിൽ ഈ അമ്പലത്തിൽ വരാം. അങ്ങനെയല്ല പറയുന്നത്, ഈ കാട്ടിനടുത്തുള്ള ഒരു അമ്പലമല്ല, അതുകൊണ്ട് നല്ല പ്രകൃതി ഭംഗിയാണ്. മഴ സമയത്ത് നിന്നാൽ പെടും കേട്ടോ. ഞാൻ ശിവാനി പഠിക്കുന്ന ഡാൻസ് സ്കൂളിൻ്റെ പേര് പറയാൻ വിട്ടുപോയി. natyaveda എന്നാണ്. നമ്മുടെ തിരുവനന്തപുരം വട്ടിയൂർക്കാവ് മണ്ണറക്കോണം ജംഗ്ഷൻ നാട്യവേദയുടെ ഈ ഡാൻസ് സ്കൂളുള്ളത്. ഡാൻസ് മാത്രമല്ല, വയലിൻ, മൃദംഗം, പാട്ട്, വീണ, തബല, ഗിത്താർ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് അവർ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വേണമെങ്കിൽ വരാം. natyaveda നമ്പറും കൂടെ ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.
ബാക്കി ഡ്രസ്സും കാര്യങ്ങളൊക്കെ റൂമിൽ വെച്ച് തന്നെയാണ് അറേഞ്ച് ചെയ്തത്. അത് സുജ തന്നെ റെഡിയാക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ എല്ലാ അമ്മമാരും ഡ്രസ്സുകളെല്ലാം റൂമിൽ വന്നിട്ടാണ് ചെയ്ത് കൊടുക്കാറുള്ളത്. ഓർണമെൻറ്റ്സ് എല്ലാം ഞങ്ങൾ തന്നെയാണ് സെറ്റ് ചെയ്യാറുള്ളത്. അതൊക്കെ കുറച്ച് പഠിക്കാനുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അമ്പലത്തിലോട്ടാണ് പോയത്. അമ്പലത്തിൽ അവിടുത്തെ സ്റ്റേജെല്ലാം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. സ്റ്റേജിന് ചെറിയൊരു പൈസ അവിടെ അടയ്ക്കേണ്ടതുണ്ട്. അതെല്ലാം ടീച്ചർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുട്ടികളും കുട്ടികളുടെ മാതാപിതാക്കളും ബന്ധുക്കളൊക്കെ ആയിട്ട് സ്റ്റേജ് നല്ലതുപോലെ നിറഞ്ഞിട്ടുണ്ട്. വലിയൊരു സ്റ്റേജാണ് കേട്ടോ. അമ്പലത്തിൻ്റെ മുന്നിൽ തന്നെയാണ് ഈ സ്റ്റേജ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ടീച്ചറിന് ചിലങ്ക കൊടുത്തിട്ട് അനുഗ്രഹം വാങ്ങിച്ചിട്ട് മാത്രമേ കുട്ടികളെല്ലാവരും സ്റ്റേജിൽ കയറാറുള്ളൂ. അതിനുള്ള ആ ഒരു തയ്യാറെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതേസമയം പുറത്ത് തകൃതിയായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നിർത്താതെ മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരുപാട് ദിവസങ്ങളായിട്ടുള്ള ആ ഒരു പ്രാക്ടീസ് കൊണ്ടാണ് ഈ ഒരു സ്റ്റേജിൽ കുട്ടികളെല്ലാം കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നത്. ഒരു അമ്പലത്തിൽ പോയിട്ട് അവിടുത്തെ സ്റ്റേജിൽ കളിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെ ഒരു ആഗ്രഹം തന്നെയാണ്. ദേവിയുടെ മുമ്പിൽ ഡാൻസ് കളിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സന്തോഷം മറ്റെവിടെയും അവർക്ക് കിട്ടും. ഇങ്ങനെ ഓരോ വേദികളിൽ കുട്ടികൾ നൃത്തം ചെയ്യുമ്പോൾ ടീച്ചറിൻ്റെ പഴയകാല വിദ്യാർത്ഥികളും അതിൻ്റെ കൂടെ കൂടാറുണ്ട്.
കിട്ടാറില്ല.
അവരുടേതായ ഡാൻസും അവർ ആ സ്റ്റേജിൽ ചെയ്യാറുണ്ട് കേട്ടോ. അതും വലിയൊരു സന്തോഷം തന്നെയാണ്. ഞങ്ങളെല്ലാവർക്കും ഇത് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമുണ്ട്. കുട്ടികളുടെ മാതാപിതാക്കളായിരുന്നാലും അവരുടെ ബന്ധുക്കളായിരുന്നാലും എല്ലാവരും ഈ ഒരു നൃത്തം കാണാൻ വരാറുണ്ട്. എവിടെ പോയാലും അത് തന്നെയാണ് കേട്ടോ. ഞങ്ങൾ മൂകാംബികയിലൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്തെല്ലാം കുട്ടികളും കുട്ടികളുടെ അമ്മമാരും അതുപോലെ തന്നെ കുടുംബത്തിലുള്ള ഒരുപാട് ആൾക്കാർ വരാറുണ്ട്. എന്ന് വെച്ചാൽ അവരുടെ കുട്ടികളുടെ ആ ഒരു നൃത്തം കാണാൻ വേണ്ടിയിട്ടാണ്. ടീച്ചറും ആ ഒരു സ്റ്റേജിൽ കളിക്കാറുണ്ട് കേട്ടോ. അത് എല്ലാ സ്റ്റേജിൽ പോയാലും അവരുടെ ആ ഒരു അധ്യാപികയുടെ ആ ഒരു നൃത്തവും കൂടെ ആ സ്റ്റേജിൽ കാണാറുണ്ട്. അത് കണ്ടാണല്ലോ കുട്ടികൾ പഠിക്കേണ്ടിയിട്ടുള്ളത്. ഇത് ടീച്ചറിൻ്റെ പഴയ കാല വിദ്യാർത്ഥികളാണ്. അവരും സ്റ്റേജിൽ നല്ലതുപോലെ നൃത്തം ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും നല്ലൊരു പ്രോഗ്രാമായിരുന്നു കേട്ടോ ഇവിടുത്തത്. എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടു. പുറത്ത് നല്ല മഴയായിരുന്നിട്ട് ഞങ്ങൾക്ക് പ്രോഗ്രാം നല്ലതുപോലെ നടത്താൻ പറ്റി. നല്ല ഒരു സ്റ്റേജായിരുന്നു കേട്ടോ അവിടുത്തെ സംഘാടകർ അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. അമ്പലത്തിലെ സ്റ്റേജ് തന്നെയായതുകൊണ്ട് നമുക്ക് വലിയ പ്രോബ്ലങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
അങ്ങനെ രാത്രി ഏകദേശം പത്ത് മണിയോട് അടുപ്പിച്ചായിട്ടോ ഈ ഒരു പ്രോഗ്രാം തീർന്നിട്ട്. എല്ലാവരും നല്ല രീതിയിൽ പ്രോഗ്രാം ചെയ്തു. പിന്നെ കുട്ടികളൊക്കെ ആയിട്ട് വലിയ പ്രശ്നമൊന്നും ഇല്ലാതെ പോയി. പിന്നെ അമ്പാടി ആദ്യമൊക്കെ കളിപ്പാട്ടങ്ങൾ വാങ്ങിച്ചു കൊടുത്തപ്പം അവരതിൻ്റെ പുറകെ ആയിട്ടോ, വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ ശിവാനിയുടെ ഡാൻസൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ബാക്കിയുള്ള പ്രോഗ്രാം അങ്ങനെ സ്റ്റേജിൻ്റെ മുന്നിലിരുന്ന് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാവരും ഹാപ്പിയാണ്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് റൂമിലോട്ട് പോകണം. പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് വേണം റൂമിലോട്ട് പോകാൻ കേട്ടോ. അവസാനം ഒരു ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ നേരെ റൂമിലെത്തി. ഇനി ബാക്കിയുള്ള പണികൾ കുറച്ച് കഠിനമാണ് കേട്ടോ. ഈ മേക്കപ്പ് അഴിക്കണം, ഡ്രസ്സ് അഴിക്കണം, ഓർണമെൻറ്റ്സ് എല്ലാം അഴിക്കണം. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ബാക്കി വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.